ആര്യനും ജിസേലും കൂടി പുതപ്പിന്റെ അടിയിൽ വെച്ച് കാണിച്ചിട്ടുള്ള വൃത്തികേട് അനു തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസ് വീടിനകത്ത് വന്നിട്ട് കാണിച്ചിട്ടുള്ള വേലകൾ. ആര്യനെ വിളിക്കുന്നു, ജിസേൽ തുണി പൊക്കിക്കൊണ്ട് തുണി നേരെ ആക്കിക്കൊണ്ട് കട്ടിലിൽ നിന്ന് അർദ്ധരാത്രി എഴുന്നേക്കുന്നു. ഇതെല്ലാം ശരിക്കും ആര്യൻ തന്നെ ഉണ്ടാക്കി വെച്ച വെനയാണ്. കാരണം അനുവിന്റെ ഒരു കിറ്റ് എടുത്ത് ആര്യൻ അന്ന് ഒളിപ്പിച്ച് വെച്ചിരുന്നു. നേരത്തെ കിടന്ന് ഉറങ്ങാനുള്ള അനു അന്ന് ഈ കിറ്റ് തിരക്കി ബിഗ് ബോസ് വീട് മൊത്തവും നടന്ന് കറങ്ങി തളർന്ന് വന്നപ്പോഴാണ് ഇവരിവിടെ ഇത് കണ്ടത്. ഇല്ലെങ്കിൽ അനു ഇത് കാണുമായിരുന്നോ? അനു നേരത്തെ കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ ഇന്ന് ഈ സംഭവം അനു കണ്ടത് അത് വളരെ 99% സാധനങ്ങളും നമ്മൾ ലൈവിൽ കണ്ടതാണ്. ഇനി 1% സാധനം നമ്മൾ കണ്ടിട്ടില്ല. അത് ചിലപ്പോൾ ഉള്ളതായിരിക്കാം, ചിലപ്പോൾ കട്ട് ചെയ്തതായിരിക്കാം, ചിലപ്പോൾ ഇല്ലാത്തതായിരിക്കാം. പക്ഷേ ഈ ബാക്കി അനു പറഞ്ഞിട്ടുള്ള 99% സാധനങ്ങളും സത്യമാണ്. ഇവരെ രണ്ടുപേരെയും പുറത്താക്കുവോ ഈ ഒരൊറ്റ കേസും പറഞ്ഞുകൊണ്ട്? കാരണം ഇവർ ബെഡിന്റെ അടിയിൽ വെച്ചുകൊണ്ട്, ബെഡിന്റെ അടിയിലല്ല പുതപ്പിന്റെ അടിയിൽ വെച്ച് കിസ് ചെയ്തിരിക്കുകയാണ്. വേറെ പല പരിപാടികളും ചെയ്യാനായിട്ട് തുടങ്ങുകയായിരുന്നുവെന്നും അനുവിന്റെ സംസാരത്തിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ശരിക്കും ഇത് ഭയങ്കര വലിയ വിഷയമായിട്ട് മാറും. നിങ്ങൾ എഴുതി വെച്ചോ, ഭയങ്കര വലിയ സീനായിട്ട് മാറും ഇത്. കാരണം ലാലേട്ടൻ വന്നതിന് എങ്ങനെയാണ് ഇതിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്, ഏത് രീതിയിലാണ് ഇതിനെ വിലയിരുത്തുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. ആദ്യം ഞാൻ ഈ പ്രശ്നം നടക്കുന്നതിന് തൊട്ട് മുന്നേ ഒരു ചെറിയൊരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. മറ്റേ വലിയ പണി എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും കൂടി സെലക്ട് ചെയ്തത്. അതിനുശേഷം കുറേ ലോട്ട്സ് ഒക്കെ ഇട്ടിട്ടുള്ള ഒരു ബൗള് വന്നു. ആ ബൗളിൽ നിന്ന് ഒരു സംഭവം, ഒരു ലോട്ട് എടുക്കുക. അതിനകത്ത് എഴുതിയിരുന്നത് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് ഈ വീട്ടിൽ നിന്ന് എവിക്റ്റ് ആവുന്നത് വരെയും സീസണിന്റെ എൻഡ് വരെയും ക്യാപ്റ്റൻ ആവാൻ പറ്റില്ല. ഇവരെല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്ത് അക്ബറിനെ തീരുമാനിക്കുകയാണ്. കാരണം അനുവിന് അക്ബറിന് അപ്പാനിക്കാണ് ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ PR ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അവരിലൊരാൾ ക്യാപ്റ്റൻ അപ്പം അതിനകത്ത് അക്ബർ ഭയങ്കര ക്രൂക്കഡായതുകൊണ്ട് അക്ബർ ക്യാപ്റ്റൻ ആക്കണ്ട എന്നൊരു തീരുമാനത്തിലാണ് അവരെല്ലാവരും വരുന്നത്. Then അതിനുശേഷമാണ് അക്ബർ, അപ്പാനി ഇവർ രണ്ടുപേരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. വീട്ടിലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ, ആദില, നൂറ, ഇവരുടെ ഗ്രൂപ്പീസ്, അപ്പം ഞാൻ പുറത്തു പോയി കഴിഞ്ഞാൽ നീ എങ്ങനെ, ആ സംഭവങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ആര്യൻ അങ്ങോട്ട് വരുന്നു. ആര്യൻ എന്ത് ചെയ്യുന്നു? സംസാരിക്കുകയാണ്. ഇവരുടെ കൂട്ടത്തിൽ നിന്ന് സംസാരിക്കുമ്പം ജിഷിൻ അങ്ങോട്ട് വരുന്നു, ജിഷിനും സംസാരിക്കുന്നു. വെറുതെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അനുമോൾ അങ്ങോട്ട് വരുന്നത്. അനുമോൾ അങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഈ പറയുന്ന ആര്യൻ അവിടെ തട്ടുന്നു. ഇങ്ങനെ തട്ട് എന്തോ ചെയ്തിട്ട് കമൻ്റ് അടിക്കുകയാണ്. എന്താടാ നീ പൊടി, നീ പൊടി. അപ്പം പൊടിന്നാ ദാ കാണുന്നുണ്ടല്ല, കൊള്ളാം, നല്ല പരിപാടി കേട്ടാ, കൊള്ളാം എന്ന് പറഞ്ഞ് അനുമോള് പോവാണ്. അപ്പോഴത്തെ എന്ത് കാണുന്നുണ്ട്? ആ പുതപ്പിനടിയിൽ കാണുന്നുണ്ട് കേട്ടോ, പുതപ്പിനടിയിൽ, പുതപ്പിനടി എന്നിങ്ങനെ പറഞ്ഞിട്ട് അനുമോൾ അവിടെ നിന്ന് പോവാൻ തുടങ്ങുമ്പോൾ ആര്യം പറയുവാണ് പുതപ്പിനടിയിലല്ലേ, ആ അല്ലാതെ നിന്റെ അമ്മയുടെ പുതപ്പിനടിയിൽ അങ്ങനെ എന്തോ പറയുന്നുണ്ട്. കാരണം ലൈവ് കറക്റ്റാ ഈ പറയുന്ന പോലെ മ്യൂട്ട് ചെയ്യുന്നുണ്ട്. കാരണം ലൈവിനകത്ത് അവർക്ക് പുറത്ത് കാണിക്കുന്നതിനൊരു ലിമിറ്റുണ്ട്. നമ്മളെല്ലാവരും കാശ് കൊടുത്താണ് ലൈവ് കാണുന്നത്. എന്നാലും കുട്ടികൾ മുതൽ മുതിർന്ന ഒത്തിരി ആൾക്കാർ വരെ ലൈവ് കാണുന്നത് കൊണ്ട് കാണിക്കേണ്ട സാധനങ്ങൾ അല്ലെങ്കിൽ വലിയ വലിയ ചീത്തകളൊന്നും അവർ ലൈവിൽ കാണിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് അനുമോൾ എന്ന് പറഞ്ഞ സാധനവും ലൈവിൽ നിന്നവർ കാണിക്കാത്തതാണോ എന്നുള്ളത് നമുക്ക് നല്ല സംശയമാണ്. അപ്പോൾ ആര്യൻ എന്ത് ചെയ്തു?
ഈ പറയുന്ന ഡയലോഗ് പറഞ്ഞത് എൻ്റെ അമ്മയെ നീ പറഞ്ഞു അല്ലേ പുതപ്പ് പൊക്കുന്നെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അപ്പം തന്നെ അക്ബറും അപ്പാനിയും ജിഷിനും അതിനെ എതിർക്കുന്നുണ്ട്. നീ അമ്മയെ പറഞ്ഞാൽ തെറ്റാണെന്ന് പറഞ്ഞ് ജിഷിനും അനുമോൾക്ക് സപ്പോർട്ട് നിൽക്കുന്നുണ്ട്. അപ്പം നേരെ അനുമോൾ അവിടെ നിന്ന് എന്ത് ചെയ്യുന്നു, കാണുന്നുണ്ട് നിന്റെ എല്ലാ പരിപാടികളും, പോടാ അലവലാതി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ എന്ത് എന്ത് എനിക്ക് കിട്ടുന്നതൊക്കെ ഞാൻ ഡ്രൈവ് ചെയ്യും, നിനക്കെന്താ എന്നിങ്ങനെ പറയണം. അപ്പം ഡ്രൈവ് ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാൻ പച്ച മലയാളത്തിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം, വണ്ടി ഓട്ടിക്കും. വണ്ടി ഓട്ടിക്കും എന്നാണ്. വണ്ടി ഓട്ടിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തുവാ? ഡ്രൈവ് ചെയ്യും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടിക്കുന്നു. അതിനൊരു സെക്കൻഡ് ഒരു ഡബിൾ മീനിങ് ഉണ്ട്. എനിക്ക് കിട്ടുന്ന വണ്ടിയൊക്കെ ഞാൻ ഡ്രൈവ് ചെയ്യും, എനിക്ക് കിട്ടുന്ന സാധനങ്ങളൊക്കെ ഞാൻ ട്രൈ ചെയ്യും. അതാണ് ഈ പറഞ്ഞ ആര്യൻ ഉദ്ദേശിച്ചത്. എന്നിട്ട് ആര്യൻ എന്ത് ചെയ്യുന്നു? ആര്യൻ പറയണ എൻ്റെ അനു അവിടെ നിന്ന് പോയതിന് ശേഷം ബിന്നിയും അതുപോലെ ജിസേലും അങ്ങോട്ട് വരുന്നു. എൻ്റെ കാലിൽ അനുമോൾ ഇങ്ങനെ വന്ന് തുടക്ക സമയത്തിൽ ഇങ്ങനെ തഴുകുമായിരുന്നു അവളുടെ കാല് വെച്ചിട്ട്. അപ്പോൾ എന്നെ വശീകരിക്കാൻ, വശത്താക്കാൻ, വളയ്ക്കാൻ അവൾ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ജിസേൽ ഇതെല്ലാം കേട്ടിങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് ആര്യം പറയുന്നു, ഞാൻ എന്നിട്ട് എന്ത് ചെയ്യുന്നില്ല, ഞാൻ ഇവളുടെ അടുത്ത് ആദ്യം മിണ്ടിക്കൊണ്ട് നിന്നിട്ട് പിന്നെ ജിസേലിൻ്റെ അടുത്ത് മിണ്ടുമ്പോൾ ഇവർക്ക് ഇഷ്ടമില്ല. അതാണ് ഇവൾ എന്നെ പറ്റി ഓരോന്ന് ഈ വീട്ടുകാരുടെ അടുത്ത് മുഴുവൻ പറഞ്ഞ് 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 ഇങ്ങനെ മാനിപ്പുലേറ്റഡ് ആക്കി പുതപ്പിൻ്റെ കേസൊക്കെ ഇവൾ പറഞ്ഞ് പുതപ്പിൻ്റെ അടിയിൽ പലതും നടക്കുന്നതെന്നൊക്കെ ഇവൾ പറഞ്ഞ് ഇവിടെ പരത്തുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോള് പുതപ്പിൻ്റെ കാര്യം ആരടുത്തും പറഞ്ഞിട്ടില്ല, നൂറയുടെ അടുത്താണ് ഇന്നലത്തെ ദിവസം പറഞ്ഞത്. അപ്പോൾ ജിഷിൻ പറയണം, നീ ആ കാര്യങ്ങളെ പറ്റി കൂടുതൽ സംസാരിക്കാതെ അതിൽ വ്യക്തത ഇല്ലാതെ സംസാരിച്ചു കഴിഞ്ഞാൽ നീ തന്നെ പെടും. പിന്നീട് ജിസേലും ബിന്നിയും കൂടെ ഇത് കേട്ടോണ്ടിരിക്കുകയാണ്. ബിന്നി പറയാണ്, ഈ ആര്യം പറഞ്ഞതുപോലെ എന്താ അനുവിൻ്റെ അടുത്ത് ആര്യം മിണ്ടുന്നത് തുടക്കത്തിൽ അങ്ങനെയായിരുന്നു. പിന്നീട് ജിസേലിൻ്റെ അടുത്ത് മിണ്ടുമ്പോഴത്തേക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല, അതിലെന്തോ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് പറയുന്നു. അനു നേരെ എന്ത് ചെയ്യുന്നു, ശൈത്യ, ആദില, നൂറ, രേണു ഇവരൊക്കെ ഇരിക്കുന്ന അടുത്തോട്ട് പോയിട്ട് ഞാൻ ഇവരുടെ പുതപ്പിൻ്റെ അടിയിൽ കാണാൻ പാടില്ലാത്ത പലതും ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ അതൊന്നും ഇതുവരെ ആരുടെ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ അത് പറയട്ടാ, അപ്പം നീ അത് പറ, ആലോചിച്ച് കണ്ട് വേണം നീ അത് പറയാൻ. അപ്പം ഞാനത് നൂറയുടെ അടുത്ത് ഇന്നലെ പറഞ്ഞിരുന്നു. അപ്പം നൂറ എന്താ അതെന്ന് അതിൽ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കാണ് പറയണത് എന്നെ അപ്പം നൂറ പറഞ്ഞ അനുവിൻ്റെ വിഷയമല്ല, അപ്പം അനു പറയട്ടെ എന്നിങ്ങനെ പറയുന്നു. ഇതേ സമയം അനുവിനെ ഇരുന്ന് ഓരോന്ന് അപ്പുറത്തിരുന്ന് അനു വീണ്ടും വീണ്ടും ഓരോന്ന് മാനിപ്പുലേറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഭയങ്കര വലിയ വിഷയമായി പോകും, നമ്മുടെ രണ്ടുപേരുടെ ലൈഫാണ് എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യുന്നു, അപ്പുറത്ത് വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ആര്യനും അപ്പാനിയും അക്ബറും എല്ലാവരും കൂടെ ജിഷിനും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പൊ നെവിൻ ക്യാപ്റ്റനാണ് അങ്ങോട്ട് വരുന്നു. ഈ പ്രശ്നം ഈ വീട്ടിനകത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് എന്തായാലും ഇതിനെ ചോദിക്കാം എന്നിങ്ങനെ പറയുമ്പോൾ വീണ്ടും അനു ആവശ്യമില്ലാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവളിവിടെ ഓരോന്ന് അവളിവിടെ കള്ളത്തരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അവളാണ് ഇവിടുത്തെ കള്ളി എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കുമാണ് എന്ത് ചെയ്യുന്നത്, അനു ഇത് കേട്ടോണ്ട് വരുന്നു. അപ്പൊ അനു രണ്ടും പറയാൻ കൽപ്പിച്ച് തന്നെയാണ് വരുന്നത്. അപ്പൊ നെവിൻ നമുക്ക് അനുവിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാന്ന് പറയുന്നു. എല്ലാവരും വീട്ടിലെ എല്ലാവരും വരുന്നു. അനുവിനെ വിളിച്ച് നിർത്തിക്കൊണ്ട് ചോദിക്കുകയാണ്, എന്താണ് അനുവിന് പറയാനുള്ളത്? അപ്പൊ അനു പറയാണ്, ഞാൻ ഇവർ രണ്ടുപേരും തുടക്ക ദിവസത്തിൽ ആദ്യം എന്ത് ചെയ്യുന്നു, ഞാൻ ഇവരുടെ രണ്ടുപേരുടെയും കൂടെ ആദ്യം അപ്പുറം ഇപ്പുറം ഇവർ കിടന്നു, പിന്നെ അടുത്ത് വന്നു, പിന്നെ അടുത്തടുത്ത് അടുത്ത് വന്നു. എന്നിട്ട് ഇവർ രണ്ടും ഞാൻ കാണാൻ പാടില്ലാത്ത ഒരു സംഭവം ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ചെറുക്കനെ പെണ്ണിനെയും കൂടെ ബിഗ് ബോസ് വീട്ടിൽ എങ്ങനെ കാണരുതോ അങ്ങനെ ഞാൻ ഇവരെ രണ്ടുപേരെയും കണ്ടിട്ടുണ്ട്.
അപ്പം തന്നെ ആര്യന് പൊളിയുന്നു. ആര്യൻ അടിക്കാനായിട്ട് അങ്ങോട്ട് പോയി. എന്താണ് ഈ പറഞ്ഞതെന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് കയറണം. അപ്പോൾ വീട്ടുകാരെല്ലാം കൂടെ പിടിച്ചവരെ രണ്ടുപേരെ രണ്ട് വർഷത്തോട്ട് മാറ്റുന്നുണ്ട്. എന്നിട്ട് അത് ഭയങ്കര വലിയ വഴക്കായി. വീണ്ടും വീണ്ടും ഞാൻ കണ്ട കാര്യമാണ്, അപ്പം നീ അനാവശ്യം പറയരുത്, അപ്പം ഞാനത് പറയൂലായിരുന്നു, നീ എൻ്റെ അമ്മയെ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളെ ലൈഫ് നശിപ്പിക്കേണ്ടതാണ് ഞാൻ കരുതിയത്, പക്ഷേ ജനങ്ങളെ മൊത്തം ഇത് കേൾക്കട്ടെ എന്ന് പറഞ്ഞ് അനുമോള് വിഷയമാക്കുന്നു. Then അവിടെ കിടന്ന് രണ്ടുപേരും കൂടെ വഴക്ക് കൂടി എല്ലാവരെയും കൂടെ ലിവിങ് റൂമിൽ നവീൻ വിളിച്ചോണ്ട് വന്നിട്ട് നവീൻ വളരെ സൂപ്പറായിട്ട് അവിടെ ഇരുന്ന് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. എന്താണ് അനുവിന് പറയാനുള്ളത്? എല്ലാവരും കൂടെ അടങ്ങി ഒതുങ്ങി ഇരുന്ന് കേൾക്കണം. ജിസേല് ഈ നിമിഷം വരെ ഒന്നും മിണ്ടിയിട്ടില്ല. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ജിസേല് ഈ നിമിഷം വരെ ഒന്നും മിണ്ടാതെ ജിസേൽ മിണ്ടാതിരിക്കുവാണ്. ആര്യൻ നിന്ന് കത്തി കത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അവൾ പറയുന്നത്? ഇവൾ മാനിപ്പുലേറ്റ് ചെയ്യാണ്, ഇവൾ അനാവശ്യം പറയുകയാണ് എന്ന് പറയുന്നു. അപ്പാനി ഇതിനെ എതിർക്കുന്നു, അക്ബർ ഇതിനെ എതിർക്കുന്നു. അങ്ങനെ വീട്ടിലുള്ള ഭൂരിഭാഗം ആൾക്കാർ ഇത് എതിർക്കുകയാണ്. പക്ഷേ അനു പറയുന്നു, ഞാൻ ഈ കേസ് പറയൂലായിരുന്നു, പക്ഷേ ഇന്നലെ വൈൽഡ് കാർഡായിട്ട് വന്ന മസ്താനിയും ഈ സംഭവം പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ഈ കാര്യം ആരടുത്ത് സൂചിപ്പിച്ചത്, നൂറയുടെ അടുത്ത് സൂചിപ്പിച്ചത്, അവരും ഇതിൻ്റെ പല പല പോർഷൻസും കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അനു നമ്മൾ മൂന്നാല് ദിവസമായിട്ട് കാണുന്ന ഇവർ തമ്മിൽ തിരിഞ്ഞു കിടക്കുന്നതും പുതപ്പിൻ്റെ അടിയിലെ സംഭവങ്ങളും അനു ഈ പറയുന്ന അനുവിൻ്റെ സാധനം എടുത്ത് മാറ്റി വെക്കുന്ന ഒരു ഡേ ഉണ്ട്. അന്ന് അനു ആ വീട് മൊത്തവും അത് തപ്പി നടന്നിട്ട് രാത്രി വന്ന് ആര്യൻ്റെ പുതപ്പ് വലിച്ച് പൊക്കുമ്പോഴത്തേക്കും ആര്യനും ജിസേലും കൂടെ ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ ആര്യൻ അതിൽ നിന്ന് ഇങ്ങനെ പേടിച്ചിങ്ങനെ എഴുന്നേറ്റിട്ട് ജിസേൽ തൊട്ട് പിറകെ എന്ത് ചെയ്യുന്ന തുണി ഇങ്ങനെ വലിച്ച് കയറ്റിയിട്ടുകൊണ്ട് എഴുന്നേക്കുന്ന സാധനമെല്ലാം അനു പറയുകയാണ്. അപ്പം ജിഷിൻ പെട്ടെന്ന് സപ്പോർട്ടായിട്ട് ഞാനും ഈ സംഭവം കണ്ടിട്ടുണ്ട്, അനു പറഞ്ഞത് കറക്റ്റ് കാര്യമാണെന്ന് പറയുന്നു. അപ്പം അനു പറയുന്നു ഇവർ രണ്ടുപേരുടെ പലതും ചെയ്തു, എന്താണ് ആ പലതും? അപ്പോൾ അനു പറയുന്നത് സെക്ഷലി ഒന്നുമല്ല, പക്ഷേ ഇവർ കിസ് ചെയ്തത് ഞാൻ സെക്കൻഡ് ഡേ കണ്ടു, എന്നിട്ട് അവരുടെ കയ്യിലെ മൊമെന്റ്സ് പോകുമ്പോഴത്തേക്കും ബാക്കി കാര്യങ്ങൾ എനിക്ക് ഊഹിക്കാൻ പറ്റുന്നുണ്ട്, ഞാൻ വളരെ കൃത്യമായിട്ട് കിസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ വീട്ടുകാരെല്ലാവരും കൂടി കിസ് ചെയ്തോ, ശരിയാണോ? അപ്പം ആരും ഇതിനെ എതിർത്തോണ്ട് ഇങ്ങനെ അനാവശ്യം പറയുന്നത്, ഇവള് വെറുതെ ഡ്രാമ കാണിക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഞാൻ നിന്റെ അവിടെ പറഞ്ഞുകൊണ്ടല്ലേ നേർക്ക് നേരെ കളിക്കണം എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം അനു പറഞ്ഞു, ഞാൻ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു, ഞാൻ ഈ സാധനം കണ്ടിട്ടുണ്ട്, ഇവിടെ ചെയ്യാൻ പാടില്ലാത്ത പലതും ഇവർ ചെയ്തിട്ടുണ്ട്, ഞാൻ കണ്ടിട്ട് പോട്ടെ പോട്ടെ അവരുടെ കാര്യമല്ലേ കാര്യമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് എൻ്റെ അമ്മയെ പറഞ്ഞപ്പോൾ ഞാനിത് പറഞ്ഞു. പിന്നെ മസ്താനിയും കണ്ടു. അപ്പോൾ ജിഷനും മസ്താനിയും ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളും ഈ സാധനം കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കൈ പൊക്കുകയാണ്. അപ്പോൾ അപ്പാനി ഇതിനെ എതിർക്കുന്നു. ഏറെ ജിസേലിനെയും ആരനെയും എതിർക്കുന്നു. നിങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, ഞാൻ ഈ കേസിൽ അനുമോളുടെ കൂടെ നിങ്ങൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ നിൽക്കും, പക്ഷേ നിങ്ങൾക്ക് ഇങ്ങനൊരു സംഭവം പറ്റിയെങ്കിൽ നിങ്ങളത് പറ. അപ്പോഴാണ് ജിസേൽ, ഇല്ല ഇവൾ വെറുതെ നുണ പറയുന്നതാണ്, നമുക്ക് അങ്ങനെയൊന്നുമില്ല, ഇവൾ വെറുതെ ഇനിയിപ്പോൾ പേഴ്സണലി എടുത്ത് ഓരോന്ന് പറയുന്നതാണ് എന്നും പറഞ്ഞ് ഭയങ്കര വിഷയം ലിവിങ് റൂമിൽ കിടന്നാവുന്നുണ്ട്. നെവിൻ അതിനെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട് കുറേയൊക്കെ നെവിന് പറ്റുന്ന പോലെ. അനു മുഴുവൻ സ്റ്റോറിയും പറയുന്നു. എന്നിട്ട് എന്താണ് അവിടെ നടന്നതെന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കണോ എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നു, അനുമോളും മസ്താനിയും കൂടെ അത് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാൻ തുടങ്ങുകയാണ്. അപ്പം ജിഷിൻ വന്ന് പറയാണ്, ഈ സംഭവം ഞാൻ ലൈവിൽ കണ്ടിട്ടുണ്ട്, ഞാൻ എന്ത് ചെയ്തു, നിങ്ങൾ ഇതുപോലെ ഈ അനു വന്ന് വിളിക്കുന്നതും ഈ തുണി പൊക്കുന്നതും എല്ലാം നമ്മൾ വളരെ വ്യക്തമായിട്ട് കണ്ടിട്ടുണ്ട്. ഇനി കിസ് അടിക്കുന്ന മാത്രമാണ് നമ്മൾ കാണാനുള്ളത്, അത് നമ്മൾ കണ്ടിട്ടില്ല. ബാക്കി എല്ലാ സാധനങ്ങളും അനു പറയുന്ന സത്യം തന്നെയാണ്, നമ്മൾ കണ്ടതാണ്. മസ്താനിയും ശരിവെക്കുന്നുണ്ട്, അതുപോലെ തന്നെ ജിഷനും ഈ കേസ് ശരിവെക്കുന്നുണ്ട്. അപ്പോൾ ഇത് തെളിയിക്കണം, ഇതെങ്ങനെയെങ്കിലും ഇത് തെളിയിക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ, തെളിയിച്ചില്ല എന്നുണ്ടെങ്കിൽ നീ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോകണോ, നീ സമ്മതിക്കണം എന്നെല്ലാം പറഞ്ഞ് ജിസേലും ആര്യനും കൂടെ അവിടെ കിടന്ന് ജഗപൊക വഴക്കുണ്ടാക്കുകയാണ്. റെന ചോദിക്കുന്നുണ്ട്, ഞാൻ അതിനകത്ത് വന്നു എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? അത് റെന ഇവരുടെ വിഷയം അന്ന് അവിടെ കഴിഞ്ഞതിന് ശേഷമാണ് നീ വന്നത്, അതുകൊണ്ട് നീ ഇതിനകത്തില്ല. അപ്പം റെന, ഓ എനിക്ക് സമാധാനമായി. അടുത്തപ്പം ആര്യൻ ശൈത്യയെ കൊണ്ടു, അപ്പോൾ ശൈത്യ കണ്ടില്ലെന്ന് പറയുന്നതോ നമ്മൾ അതിനകത്ത് പ്രേതകഥ പറഞ്ഞിങ്ങനെ ആക്ഷൻസ് കാണിക്കുന്നതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. അപ്പോൾ അല്ലേ ശൈത്യ? അതെ, പ്രേതകഥ പറഞ്ഞാണ് കാണിക്കുന്നത്, എന്നെ ഒരു ദിവസം വിളിച്ചിട്ടുണ്ടായിരുന്നു, വേറെ ഒന്നുമല്ല അതിനകത്തുള്ളത്. അപ്പോൾ ആനുമോള്, എടി ആ ദിവസമല്ല, പിറ്റേന്ന് നീ കിടന്ന് ഉറങ്ങി, അതിന് നീ അന്ന് നേരത്തെ കിടന്നുറങ്ങി, അതിനുശേഷമാണ് ഈ വിഷയം നടന്നത് എന്നും പറഞ്ഞുകൊണ്ട് അനു അവിടെ കിടന്ന് ആ സംഭവങ്ങൾ മുഴുവൻ പറയുന്നു. ആര്യൻ ഭയങ്കര സ്ട്രെസ്ഡായി കിടന്ന് അലച്ച് വിളിച്ച് ബഹളം ഉണ്ടാക്കി കരഞ്ഞ് ക്യാമറയുടെ മുമ്പിൽ പോയി ബിഗ് ബോസ് രണ്ടുപേരുടെ ലൈഫ് തകർക്കാൻ നോക്കുവാണ്, ബിഗ് ബോസ് എങ്ങനെയെങ്കിലും കൺഫെഷൻ റൂമിൽ വിളിക്കണം ബിഗ് ബോസ് എന്നൊക്കെ പറയുന്നു. അനുമോള് ഭയങ്കര സ്ട്രോങ് ആയിട്ട് തന്നെ ഈ കേസ് ഞാൻ ലാലായിട്ട് പറയുമ്പോൾ പറയും, എനിക്ക് ഒരു പേടിയില്ല ഇവിടെ. അപ്പം അപ്പാന് പറയുന്നത് ഇവിടെ ക്ലിപ്പിംഗ്സ് ഉള്ളതാണ് അനു പറയുന്ന സംഭവം. അനു ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ക്യാമറയിൽ പെടാതിരിക്കത്തില്ല. അപ്പോൾ അനു പറയുന്നത് ഞാൻ ഉറങ്ങിയില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇവർ പലതും ചെയ്തത്, പക്ഷേ ഞാൻ പല ദിവസങ്ങളിലും ഞാൻ ഈ സാധനം കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് അവിടെ മുഴുത്ത അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും അനു പറഞ്ഞ 99% സാധനങ്ങളും നമ്മൾ കണ്ടിട്ടുകൊണ്ട് അത് കറക്റ്റുമാണ്. ഇനി 1% ഈ ഉമ്മ വെച്ചോ എന്നുള്ള വിഷയം മാത്രമേ ബാക്കിയുള്ളൂ. അത് നമുക്ക് എന്തായാലും വരുന്ന ലൈവ് അപ്ഡേറ്റുകളിലും അതുപോലെ തന്നെ വീക്കെൻഡ് എപ്പിസോഡിലും കണ്ടറിയാം. ഇനി വീക്കെൻഡ് എപ്പിസോഡ് നേരെ കമത്തി അനുവിനെ കുറ്റക്കാരിയാക്കി ഇടുമോ എന്നുള്ള കാര്യം അറിഞ്ഞുകൂടാ. കാരണം ജനങ്ങളെ പലപ്പോഴും പല സാധനങ്ങളും കാണിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ലൈവിലൂടെ നടന്നിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ലൈവിനകത്ത് കുറേ സാധനങ്ങൾ കട്ട് ചെയ്യും, കാണാൻ പാടില്ലാത്ത കുറേ സാധനങ്ങൾ കട്ട് ചെയ്യും. അപ്പം അങ്ങനെ ലൈവിൽ കാണിക്കാത്തതുകൊണ്ട് തന്നെ അതിനെ ഇനി വേറെ രീതിയിൽ തിരിച്ചിടുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേ ഈ കിസ് അടിക്കുന്ന വലിയ സംഭവമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, ഹിന്ദി ബിഗ് ബോസ് ഒക്കെ കണ്ടത് വെച്ചിട്ട് ഇത് വലിയ സംഭവമൊന്നും അല്ല, കിസ്സൊക്കെ ചെയ്യാം. ഹിന്ദി ബിഗ് ബോസിലൊക്കെ ആണെങ്കിൽ 30 സെക്കൻഡ് 40 സെക്കൻഡൊക്കെ പരസ്പരം കിസ് ചെയ്യും. പക്ഷേ ഇതിനകത്തുള്ള വിഷയം അതല്ല. ഇവർ രണ്ടുപേരും സംഭവിച്ചിരിക്കുന്നത് സമ്മതിക്കുന്നുമില്ല. കിസ് മാത്രമല്ല, വേറെ പലതും ഇവർ കൈ ആക്ഷൻസിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെന്നുള്ളൊരു ആരോപണം കൂടി വന്നിരിക്കുകയാണ്. അത് വിഷയമാണ് ബിഗ് ബോസ് വീടിനകത്ത്, അത് വിഷയമാണ്. അപ്പോൾ അതെന്തായാലും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. നമുക്ക് നോക്കാം, വരും മണിക്കൂറുകളിൽ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ.